ഹലോ, നമസ്കാരം. Pranav Mohanlal, Pranav തൂക്കി അടിക്കുകയോ? ഏ ഇത് ഭ്രമയുഗ, കലിയുഗത്തിൻ്റെ ഒരു അപഭ്രംശം. പ്രണവിൻ്റെ അടുത്ത് വരാൻ വേണ്ടി പോകുന്ന സിനിമ, Rahul Sadasivan സംവിധാനം ചെയ്യുന്ന, പുള്ളി തന്നെ എഴുതുന്ന സിനിമ, എന്തായിരുന്നു ആ പടത്തിൻ്റെ പേര്? ഡയസ് ഐറസോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. പെട്ടെന്ന് ആ സിനിമയുടെ പേര് വായിൽ കൃത്യമായിട്ട് കിട്ടുന്നില്ല. ആ സിനിമയുടെ ട്രെയിലറോ ടീസറോ ഒരു മാങ്ങാത്തൊലി ഇറങ്ങിയിട്ടില്ല. അതെന്താണെന്ന് ഒരു പിടുത്തവും എനിക്കില്ല. എന്നാലും ആ സിനിമയോട് വല്ലാത്തൊരു വിശ്വാസവും വല്ലാത്തൊരു പ്രതീക്ഷയും ആ സിനിമ കാണാനുള്ളൊരു ആക്രാന്തവും ആഗ്രഹവും ഇങ്ങനെ കൂടിയിട്ടാണ് ഞാനിരിക്കുന്നത്. അത് ഗംഭീരമാവും തോന്നണു. ഏ അത് അതെങ്ങാനും ഗംഭീരമാവുകയാണെന്നുണ്ടെങ്കിൽ പ്രണവിന് കിട്ടാൻ വേണ്ടി പോകുന്നതൊരു ഗംഭീര ബ്രേക്കായിരിക്കും. പ്രണവ് ഇപ്പം സിനിമകളൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു ഭയങ്കര വാവ് അങ്ങനൊരു എന്താ പറയുക ഫീല് തോന്നിക്കുന്നൊരു പടം മൂപ്പര് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇഫ് ഈ വരാൻ വേണ്ടി പോകുന്ന സിനിമ എങ്ങാനും തൂക്കിയടിയാണെങ്കിൽ, ആ സിനിമ എങ്ങാനും തൂക്കിയടിയാണെന്നുണ്ടെങ്കിൽ പ്രണവ് ഒരു പടിയും കൂടി അങ്ങോട്ട് മുകളിലേക്ക് കയറും. എനിക്ക് നല്ല ക്യൂരിയോസിറ്റി ഉണ്ട് സീരിയസ്ലി. രാഹുൽ പ്രണവിനെ കൊണ്ട് എന്താ ചെയ്യിക്കാൻ വേണ്ടി പോകുന്നത്, എങ്ങനെ ചെയ്യിക്കാൻ വേണ്ടി പോകുന്നത് എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട്, എന്തുകൊണ്ട് പ്രണവിനെ രാഹുൽ ചൂസ് ചെയ്തു എന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയിലാണ് പേഴ്സണലി ഞാൻ ഇരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെറുതെ പറയുന്നതല്ല കേട്ടാ, ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പറയാൻ വേണ്ടി പറയുന്നതല്ല. ഇന്നലെ രാത്രി ഇരുന്നിട്ട് ഞാൻ ഭൂതകാലം കണ്ടു. ഭൂതകാലം ഞാൻ ആദ്യമായിട്ട് കാണുന്ന സിനിമയൊന്നുമല്ല, മൂന്ന് തവണ കണ്ടു. ആദ്യം ഞാൻ ഒറ്റയ്ക്ക് കണ്ടു, രണ്ടാമത് ഏട്ടൻ്റെ ഒപ്പം കണ്ടു, ഇന്നലെ രാത്രി വീണ്ടും ഞാനിരുന്ന് കണ്ടു. മോനെ, ആ സിനിമ ശരിക്കും തിയേറ്ററിൽ ഇറങ്ങേണ്ട സിനിമയായിരുന്നു. ശരിക്കും തിയേറ്ററിൽ നിന്ന് മിസ്സായൊരു സിനിമയാണ് ഭൂതകാലം. എങ്ങാനും ആ സിനിമ തിയേറ്ററിൽ ഇറക്കിയിരുന്നു എന്നുണ്ടെങ്കിൽ എജാതി എക്സ്പീരിയൻസ് ആയിരിക്കും ആ സിനിമ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ടാവുക, എജാതി വൈബായിരിക്കും ആ സിനിമ സമ്മാനിച്ചിട്ടുണ്ടാവുക. പക്ഷേ കഷ്ടകാലത്തിന് അത് ഒ ടി ടിയിലാണ് വന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അത് ഇറങ്ങിയ ദിവസം ഞാനിത് ഇരുന്ന് കാണുന്ന സമയത്ത്, എടോ ഇത് ഞാൻ പല ഏരിയയിലും വോളിയം കുറച്ച് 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 കുറച്ചിട്ടൊക്കെയാണ് കണ്ടത്. ആക്ച്വലി പേടി എന്നല്ലടാ, എന്താ പറയുക, പ്രേതത്തിനെ കാണിച്ച് പേടിപ്പിക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നുമല്ല. നമുക്ക് ഇത് എടുത്തു വെച്ചിരിക്കുന്ന ഒരു രീതിയുണ്ട്, എടുത്തു വെച്ചിരിക്കുന്ന ഒരു രീതി, അതിൻ്റെ അകത്തുള്ളൊരു ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഒരു അറ്റ്മോസ്ഫിയർ, അതേപോലെ തന്നെ കൊടുക്കുന്ന ഒരു മ്യൂസിക്കും കാര്യങ്ങളായിക്കോട്ടെ, ഇത് ഇത് നമുക്ക് കാണുന്ന സമയത്ത് തന്നെ ഇപ്പൊ പേടിപ്പിക്കും ഇപ്പൊ പേടിപ്പിക്കും ഈ ഒരു ഫീൽ വല്ലാതെ ഇങ്ങനെ ഇങ്ങനെ തന്നുകൊണ്ടേ ഇരിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു ഫീൽ ആക്ച്വലി ഭയങ്കരമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനത് പേടിച്ച് പേടിച്ചിട്ടാണ് ആ സിനിമ കണ്ടു തീർത്തത്. എപ്പോഴാ ശബ്ദം വരിക, എപ്പോഴാ ഞെട്ടിക്കുക എന്നുള്ളത് അറിയാത്തൊരു അവസ്ഥയൊക്കെയായിരുന്നു. ആ വീട് തന്നെ, ഭൂതകാലത്തിലെ ആ വീട് തന്നെ ഒരു ജാതി ഫീൽ തരുന്നൊരു വീടാണ്. ആ റൂമൊക്കെ ഉണ്ടല്ലോ, ആ അമ്മച്ചിയുടെ റൂം, ആ അമ്മച്ചീനെ കാണിച്ചിരിക്കുന്ന ഒരു രീതി ആയിക്കോട്ടെ, ഇത് കാണുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു മാതിരി വൈബ് അടിക്കുകയാണ്. ആക്ച്വലി നമുക്ക് തന്നെ ബേജാറാവുന്ന ഒരു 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 അവസ്ഥയാണ്. ഷെയ്നാണെന്നുണ്ടെങ്കിൽ അതിൽ ഗംഭീരമായിട്ട് ചെയ്തിട്ടുമുണ്ട്. ഷെയ്ൻ ഇപ്പൊ മറ്റേ ഷെയ്നെ പെട്ടെന്ന് ഇങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന ചോദിക്കുന്ന സമയത്ത് ഒരു അമ്മച്ചി വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് പുള്ളി തിരിയും, പുള്ളി ഞെട്ടുന്നൊരു ഞെട്ടലുണ്ട്. അതിൽ നമ്മൾ ഞെട്ടുകയാണ്, നമ്മളും ഞെട്ടുകയാണ്, നമ്മളും വിറയ്ക്കുകയാണ് ആക്ച്വലി കൂട്ടത്തിൽ. പുള്ളി നന്നായിട്ട് അഭിനയിച്ചിട്ടുമുണ്ട്. ഞാൻ ആലോചിക്കുന്നത് ഷെയ്ൻ ഒബ്വിയസ്ലി നല്ലൊരു ആക്ടറാണ്. പക്ഷെ ഇത് ഇതിൻ്റെ എഴുത്ത്, ഭൂതകാലത്തിൻ്റെ എഴുത്തായിക്കോട്ടെ, ഇത് എടുത്തു വെച്ചിരിക്കുന്ന ഒരു രീതി ആയിക്കോട്ടെ, എന്തൊരു ബ്രില്യൻ്റ് ആണത്. എന്തൊരു എന്തൊരു ബ്രില്യൻ്റ് ആയിട്ടാണ് ആ ഒരു സിനിമ എഴുതി വെച്ചിരിക്കുന്നത്, എടുത്തു വെച്ചിരിക്കുന്നത്. അത് ഒ ടി ടിയിൽ കാണുമ്പോൾ അങ്ങനെ ഒരു ഗംഭീര എക്സ്പീരിയൻസ് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സിനിമ തിയേറ്ററിൽ ഇറങ്ങിയിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ എജാതി റേഞ്ച് എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. അതാ ഞാൻ പറയണത്, ഈ പേടിപ്പിക്കുക, സിനിമ എടുക്കണമെങ്കിൽ കഴിവ് വേണം, പക്ഷെ ഒരു ഒരു പേടിപ്പിക്കുന്ന കൈൻഡ് ഓഫ് അല്ലെങ്കിൽ ഒരു ഹൊറർ സൈക്കോളജിക്കൽ എലമെൻറ്റോട് കൂടി ഒരു സിനിമ എടുക്കുക എന്ന് പറയുന്നത് അതിന് ചെറിയ കഴിവൊന്നും പോരാ, അതിന് അപാര കഴിവ് ആക്ച്വലി വേണം. ഒരാളെ പേടിപ്പിക്കുക, ചിരിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം നല്ല പണിയുള്ളൊരു പരിപാടിയാണ്. അതും പ്രേതത്തെ ഇങ്ങനെ വേന്ന് കാണിക്കുക, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത രൂപം കാണിച്ച് പേടിപ്പിക്കുക, നത്തിങ്. ആ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ, ഉദാഹരണത്തിന് ആ ഒരു വീടിൻ്റെ അറ്റ്മോസ്ഫിയറിന് തന്നെ വരുന്ന ഒരു നെഗറ്റീവ് വൈബാണ്. ആ കൂട്ടത്തിൽ ഓരോ സൗണ്ട് കൊടുക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഓരോ സാധനവും, ഈവൺ ആ വീൽ ചെയർ, ബെഡ്, അല്ലെങ്കിൽ വാതില്, ഈ സംഗതികളൊക്കെ കാണിക്കുന്നൊരു രീതി തന്നെ എന്തൊരു ഭീകരമായിട്ടുള്ളൊരു രീതിയാണ്. അതൊരു മിടുക്കാണ് വേണ്ട, അതൊരു ഒന്നൊന്നര മിടുക്ക. അതിനുശേഷം രാഹുൽ ചെയ്ത പടം എന്താ പറയുക, ഭ്രമയുഗം. അത് എനിക്ക് എനിക്കിഷ്ടമാണ്. എനിക്കിങ്ങനെയുള്ള എഴുത്തുകാരെയും സംവിധായകരെയും ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ഒരു പടം ചെയ്യുന്നു, അതിനുശേഷം ഈ ചെങ്ങായിയുടെ കാര്യം, ഈ ചെങ്ങാതി ഹൊറർ തന്നെയാണ് ഇനിയും ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മൂപ്പരെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഏരിയ ആണെന്ന് തോന്നുന്നു. അത് മലയാളത്തിൽ അങ്ങനെ ഇല്ലല്ലോ, ഒരേ ജോണർ പിടിച്ചിങ്ങനെ പോകുന്ന ആൾക്കാരില്ലെന്ന് തോന്നുന്നു. ഈ പുള്ളിയാണ് ആദ്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നൈസ് പരിപാടിയാ. ഇപ്പൊ ഭൂതകാലം ചെയ്യുന്നു. ഭൂതകാലം എന്ന് പറഞ്ഞാൽ സൈക്കോളജിക്കൽ ഹൊറർ ഏരിയയിൽ നിൽക്കുന്ന ഒരു വേറെ ട്രീറ്റ്മെന്റാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഭ്രമയുഗം എന്ന് പറയുന്നത് അതും ഹൊറർ ആണ്, പക്ഷെ അതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത് വേറൊരു രീതിയിലാണ്. അപ്പൊ രണ്ട് രണ്ട് തരത്തിൽ നിൽക്കുന്ന സംഭവം. ആ ഭ്രമയുഗത്തിലേക്ക് വരുന്ന സമയത്ത് ഭ്രമയുഗം തിയേറ്ററിൽ ഇറങ്ങി തിയേറ്ററിൽ കിട്ടിയൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വേറെ ലെവലാ. അത് പറഞ്ഞാൽ പേടിപ്പിക്കുക, ഞെട്ടിപ്പിക്കുക, മൂത്രമൊഴിപ്പിക്കുക ആ പരിപാടിയല്ല. പക്ഷെ ഭ്രമയുഗം, ചാത്തൻ, അതേപോലെ തന്നെ അതിൽ വരുന്ന പാട്ടുകളായിക്കോട്ടെ, മ്യൂസിക്, ആ എന്താ പറയുക, വീടുകൾ, പല വീ പല തറവാടുകളിൽ നിന്നാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ കാണുന്ന സമയത്ത് ഒറ്റ വീട് എന്നുള്ള രീതിയിലാണ് തോന്നുന്നത്. അപ്പം അത് നമുക്ക് ശരിക്കും ഭ്രമയുഗം കാണുന്ന സമയത്താണെങ്കിലും നമ്മളും ഈ അർജുന അശോകന്റെ കൂടെയും സിദ്ധാർത്ഥ ഭരതന്റെ കൂടെയൊക്കെ അങ്ങനെ പോവാണ്.
നമ്മളും അതിൻ്റെ അകത്തുള്ള പോലെയൊക്കെ തോന്നുന്ന ഒരു ഫീല് നമുക്ക് ആക്ച്വലി കിട്ടുന്നുണ്ട്. അത് ആ മേക്കിങ്ങിൻ്റെ ഒരു ഒരു ഇതാണ്, മേക്കിങ്ങിൻ്റെ ഒരു മിടുക്ക് തന്നെയാണ്. പിന്നെ എഴുത്തെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഡയലോഗ്സ് ആയിക്കോട്ടെ, ഇത് ഭ്രമയുഗ കലിയുഗത്തിൻ്റെ ഒരു അപഭ്രംശം, അതേപോലെ മറ്റേ കളിയുടെ ഒരു സംഭവം പറയുന്നില്ലേ, ഒരു എന്താണ് കളിക്കാനാവില്ല എന്നോ അങ്ങനെ ഒരു പറയുന്ന ഡയലോഗ്, ഇതൊക്കെ എഴുതി വെക്കുന്ന പറയുന്നത് his approach is different. Rahul സദാശിവൻ്റെ approach is different. അത് ശരിക്കും അത്ഭുതപ്പെടുത്തുന്നൊരു ഒന്ന് തന്നെയാണ്. It's not an easy task to make a movie like എന്താ പറയുക, ഇങ്ങനെ ഒരേ ജോണറിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു പരിപാടിയല്ല. അതിന് നല്ല രീതിയിൽ ജെനുവിൻ ആയിട്ടുള്ള ഹാർഡ് വർക്ക്, ജെനുവിൻ ആയിട്ടുള്ള ഒരു വിഷൻ, ജെനുവിനായിട്ട് ഇപ്പോൾ ഡയലോഗ്സ് എഴുതുക എന്നൊക്കെ പറയുന്നത് it's not an easy thing അല്ലേ. ഇപ്പോൾ ഭ്രമയുഗത്തിൻ്റെ കേസൊക്കെ പറയുകയാണെങ്കിൽ എന്ത് സംഭവം, എല്ലാ രീതിയിലും ഗംഭീരം, എല്ലാവരുടെ പെർഫോമൻസും ഗംഭീരമായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഭ്രമയുഗത്തിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് മമ്മൂക്ക, അത് ചൂസിങ് ചൂസിങ് അൻ ആക്ടർ എന്ന് പറയുന്ന അടുത്തൊരു സംഭവം. അത് അതാണ് ഇപ്പം ഞാൻ പ്രണവിൻ്റെ കേസ് പറഞ്ഞത്. ഇപ്പം പ്രണവിൻ്റെ അടുത്ത് വരാൻ വേണ്ടി പോകുന്ന സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് രാഹുൽ. അപ്പം ഞാൻ ആ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതിൻ്റെ റീസൺ പ്രണവിനെ, വൈ പ്രണവ്, വൈ? വേറെ വല്ലവരും ആവാം അല്ലേ, ഫഹദ് ആവാം, വേറെ യങ് ആക്ടേഴ്സ് ഉണ്ട് ആവാം, ബട്ട് why Pranav Mohanlal എന്നുള്ളൊരു സംഭവം എനിക്ക് ആ ഒരു ക്യൂരിയോസിറ്റി എനിക്ക് തരുന്നുണ്ട്. കാരണം ഒന്നാമത് ചെയ്യുന്ന പടം ഹൊറർ അല്ലെങ്കിൽ ആ ഒരു എലമെൻറ്റ് വയ്ക്കുന്നൊരു സിനിമയാണ് ചെയ്യുന്നത്. പുള്ളിയാണെങ്കിൽ അതിൽ ഒരു ആക്ടറെ ചൂസ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഭ്രമയുഗത്തിൽ മമ്മൂക്കേനെ ഉപയോഗിച്ചത് അത് മമ്മൂക്കയെ കൊണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അത് എന്ത് മിടുക്ക്, എന്ത് ഗംഭീരമായിട്ട് മമ്മൂക്കയാണെങ്കിലും ചെയ്തു വെച്ചിരിക്കുന്നത്. അതിൽ ആ സിനിമയിൽ മമ്മൂക്ക കുറച്ച് നേരമാണ് ആക്ച്വലി ഉള്ളത്. പക്ഷേ മമ്മൂക്ക ഇല്ലാത്ത ഏരിയാസ് വരുമ്പോൾ മമ്മൂക്ക എപ്പോൾ വരും, മമ്മൂക്ക എപ്പോൾ വരും എന്നുള്ളൊരു ഫീലാണ്. കാരണം ആ പ്രകടനം കാണാൻ വേണ്ടിയിട്ട് എങ്ങനെ ആ ച ആ മറ്റേ കോഴി കടിച്ച് വലിക്കുന്ന സീനൊക്കെ ആരോ പറയുന്നത് കേട്ടു, അർജുന അശോകൻ തന്നെയാണെന്ന് തോന്നുന്നു, വേറെ ഏതോ ആരാ പറയുക, സിദ്ധാർത്ഥ് ഭരതനാണോ, എല്ലാവരും പറയുന്നത് കേട്ടു. അതിൽ ചിക്കൻ പുള്ളി കഴിക്കുന്ന പോലും ഇല്ല, നമ്മൾ പക്ഷേ കഴിക്കുന്നതായിട്ടാണ് പുള്ളി കാണിക്കുന്നത്, കഴിച്ചു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഒരു ഒരു ചാത്തനാണ്, ചാത്തനെ കാണിച്ചിരിക്കുന്ന ഒരു രീതി, മമ്മൂക്ക അത് അവതരിപ്പിച്ചിരിക്കുന്ന രീതി അല്ലേ, പെർഫോം ചെയ്തിരിക്കുന്ന രീതിയൊക്കെ ഏത് റേഞ്ച് കിടക്കുന്നത്. അപ്പോൾ രാഹുൽ സഹ സദാശിവൻ എന്ന് പറയുന്ന പുള്ളി, ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പടം ഇറങ്ങിയിട്ടില്ല, ട്രെയിലർ വന്നിട്ടില്ല, ടീസർ വന്നിട്ടില്ല, ഇപ്പോഴേ ഇരുന്ന് തള്ളുന്നു. ആക്ച്വലി തള്ളുന്നതല്ല, എങ്ങനെയാണ് ആകാംക്ഷ ഇല്ലാതിരിക്കുക? ഒരു സിനിമയെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡയറക്ടറുടെ ഒരു എന്താ പറയുക പൊട്ടൻഷ്യൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഡയറക്ടർ അടുത്തൊരു പടമായിട്ട് വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഒരേ ജോണറിലുള്ള സിനിമയായിട്ട് വരുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഒബ്വിയസ്ലി നമുക്ക് അറിയാതെ ഒരാകാംക്ഷയും ഒരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ സാധനം, ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും. ആ കേസ് ആണ് എനിക്ക് ആക്ച്വലി ഈ സിനിമയുടെ കേസിൽ ഉണ്ടായിരിക്കുന്നത്. പ്രണവിൻ്റെ വരാൻ വേണ്ടി പോകുന്ന സിനിമയോട് എനിക്ക് ആക്ച്വലി ഉള്ളത്. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാന റീസൺ തന്നെ ഇന്നലെ രാത്രി ഭൂതകാലം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഭൂതകാലം കണ്ടപ്പോഴാണ് ഞാൻ പിന്നെ വീണ്ടും ഒന്ന് ആലോചിക്കണേ, ചോദ്യം പടം അത് മൂന്ന് തവണ കണ്ടിട്ട് എനിക്ക് അത് എപ്പോൾ കാണുമ്പോഴും ഞെട്ടലാണ് ആക്ച്വലി എനിക്ക് തോന്നുന്നത്. Because ഞാൻ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യും, എനിക്ക് അങ്ങനത്തെയുള്ള ഫിലിം മേക്കേഴ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഒരു ഇങ്ങനെ ഒരു ഇമ്പാക്റ്റ് തരാൻ വേണ്ടി പറ്റുക എന്ന് പറയുന്നൊരു സംഗതി it's not an easy task. അപ്പോൾ ടാസ്ക് എനിക്കപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് ഭയങ്കര ബഹുമാനം. ഭൂതകാലമായിക്കോട്ടെ ഭ്രമയുഗമായിക്കോട്ടെ, രണ്ടും രണ്ട് തരത്തിൽ ട്രീറ്റ് ചെയ്തിരിക്കുന്നൊരു സാധനം, രണ്ടും ഗംഭീര പടവുമാണ്, ഹിറ്റുമായി. ഒന്ന് ഷെയ്ൻ നിഗത്തിനെ വെച്ചെടുത്തു, അതിനുശേഷം മെഗാസ്റ്റാറിനെ വെച്ചെടുക്കുന്നു അല്ലേ? ആദ്യം ഒരു യങ് ആക്ടറെ വെച്ചെടുക്കുന്നു ഒരു സിനിമ, അതിനുശേഷം മെഗാസ്റ്റാറിനെ വെച്ചിട്ടെടുത്തു, അത് ഹിറ്റ്. ഇനി ഇതാ വീണ്ടും ലാലേട്ടൻ്റെ മകനെ വെച്ചിട്ട് വീണ്ടും ഒരു യങ് സ്റ്റാറിലേക്ക് രാഹുൽ വരികയാണ്. അപ്പോൾ സംതിങ് will be there അല്ലേ, എന്തെങ്കിലും ഉണ്ടാവും അതിൻ്റെ അകത്ത്. പിന്നെ ഭ്രമയുഗമൊക്കെ വെറും മൂന്ന് പേരെ വെച്ചിട്ട് ആ പടം എടുത്തിരിക്കണേ. എന്താണ് അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, mammootty മാത്രമേ ഉള്ളൂ അതിൻ്റെ അകത്ത്. അപ്പോൾ what is ഈ എന്താണ് ഒരുപാട് ആൾക്കാരൊന്നും വേണ്ട എന്ന് തെളിയിക്കുകയാണ് ഒരു സിനിമ നന്നാവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ. അതിൽ നല്ല എഴുത്തും നല്ല ഡിറക്ഷനും ഉണ്ടായാൽ മതി, പിന്നെ നല്ല രീതിയിൽ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ആൾക്കാരും ഉണ്ടായാൽ മതി. അപ്പോൾ ഇത് എന്താ പറയുക, പ്രണവിൻ്റെ പടം, പ്രണവിൻ്റെ ഇതൊരു ഗംഭീര സിനിമയാണെങ്കിൽ ഇത് ഭയങ്കര പോസിറ്റീവൊക്കെ വരികയാണ്, നല്ല കഥ, നല്ലൊരു ട്രീറ്റ്മെൻറ്റൊക്കെയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ആസ് യൂഷ്വൽ ഭ്രമയുഗവും ഭൂത ഭൂതകാലമൊക്കെ പോലെ അതേ രീതിയിലുള്ള ഒരു റെസ്പോൺസ് ഓഡിയൻസിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പ്രണവിൻ്റെ കഥയും മാറും. ആക്ച്വലി പ്രണവ് ലക്കിയാണ്, is lucky. അത് നമ്മൾ പറയണമല്ലോ. അത് മോഹൻലാൽ എന്നുള്ളത് വേറെ, മോഹൻലാലിൻ്റെ മകൻ എന്ന് പറയുന്നത് വേറെ. അപ്പോൾ ഒരു അവസരം വെറുതെ കിട്ടിയിട്ട് കാര്യമില്ല, കിട്ടുന്ന അവസരം ഒരു നല്ല അവസരമായിരിക്കണം. അപ്പോൾ ആ ലെവലിൽ എനിക്ക് തോന്നണു പ്രണവിൻ്റെ മറ്റേ വിനീത് ശ്രീനിവാസൻ്റെ കൂടെ വന്ന പടം തിയേറ്ററിൽ ഹിറ്റാണ് ഓഫ് കോഴ്സ്. പിന്നെ മറ്റേ പടം ഹൃദയം എന്ന് പറയുന്ന സിനിമ തിയേറ്റർ ഹിറ്റാണ്, നല്ല സിനിമകളായിരുന്നു. പക്ഷെ Pranav Mohanlal as an actor എന്നുള്ള രീതിയിലേക്ക് വരുന്ന സമയത്ത് അങ്ങനെ ഒരു ഭയങ്കരമായൊരു ബ്രേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ പ്രണവ് നന്നായി ചെയ്തിരിക്കണു ഭയങ്കരമായിട്ട് എന്നൊക്കെ പറയാൻ ഉള്ളൊരു കൈൻഡ് ഓഫ് സ്റ്റഫ് വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു സിനിമ അങ്ങനെ ആവുകയാണെന്നുണ്ടെങ്കിൽ ശരിക്ക് പ്രണവിനൊരു നല്ല ഒരു ബ്രേക്ക് ആയിരിക്കും അത്. ആൻഡ് പ്രണവിന് എനിക്കത് ആഗ്രഹമുണ്ട് കാണാൻ, അത് ഭയങ്കര ക്യൂരിയസ് ആയിട്ടിരിക്കുകയാണ്. പുള്ളിക്ക് എന്താണ് ക്യാരക്ടർ, എങ്ങനെ, എന്തുകൊണ്ട് പുള്ളിനെ ചൂസ് ചെയ്തു എന്നറിയാനുള്ളൊരു ആകാംക്ഷയിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നന്നാവട്ടെ, അടിപൊളിയാവട്ടെ രാഹുൽ. എന്തായാലും ഇനി ഭ്രമയുഗം ഒന്നും കൂടി ഇരുന്നിട്ട് കാണണം. അത് ഗ്യാപ്പ് കിട്ടിയ നാളെ മറ്റന്നാളെ ആയിട്ട് ഇരുന്നിട്ട് വേണം ഭ്രമയുഗം കാണാൻ. അത് തിയേറ്ററിൽ കാണുന്ന സമയത്ത് ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു ഭ്രമയുഗം. തുടക്കത്തിൽ ആ മറ്റേ എഴുതി കാണിക്കൂലേ, മമ്മൂക്കേൻ്റെ പേരിങ്ങനെ എഴുതി കാണിക്കുന്ന സമയത്ത് തന്നെ ആ ഒരു ശബ്ദവും പരിപാടിയൊക്കെ തന്നെ ഭയങ്കര വൈബാണ് ആക്ച്വലി തന്നത്. അപ്പോൾ ഇത് സംസാരിക്കണം എന്ന് എന്ന് തോന്നി. ഇപ്പം ചിലതൊക്കെ നമുക്കുണ്ടല്ലോ, വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ഞാൻ കണ്ടന്റിന് വേണ്ടി ആലോചിച്ചിരുന്ന് കണ്ടന്റ് ഉണ്ടാക്കുക, നോക്കിയിരുന്ന് കണ്ടന്റ് ഉണ്ടാക്കുക പരിപാടിയൊന്നുമില്ല. അത് എനിക്ക് വർക്കാവില്ല അങ്ങനെയുള്ള സംഗതി. ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഏതെങ്കിലുമൊക്കെ ഒരു പടം കാണാൻ തോന്നിയാൽ കാണും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം എവിടെയെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ തോന്നിക്കഴിഞ്ഞാലൊക്കെ അവിടെ സംസാരിക്കണമെന്ന് തോന്നുന്ന സമയത്ത് ആണ് ഇരുന്നിട്ട് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ രസമാണ്, ഒരു ഒരു സുഖമാണ് അത് സംസാരിക്കാൻ. പ്രത്യേകിച്ച് ഇഷ്ടമുള്ള വിഷയം കൂടിയാവുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റാണ്. പ്രത്യേകിച്ച് എനിക്ക് ഈ ജോണർ ഭയങ്കര ഇഷ്ടമാണ്, ഈ ഹൊറർ എന്ന് പറയുന്ന സംഗതി. അത് വെറുതെ പ്രേതത്തിനെ കാണിക്കുക എന്ന് പറയുന്ന സംഗതി കൊണ്ട് അല്ല, നമുക്ക് ഒരു ഇമ്പാക്റ്റ് കിട്ടണം, ഒരു ഹൊറർ ഫീൽ നമുക്ക് ആക്ച്വലി കിട്ടണം. അതിന് പ്രേതത്തിനെ കാണിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല, അതിനൊരു ഫീൽ തന്നാൽ മതി. അത് ചിലപ്പോൾ ഒരു ചുറ്റുപാടായിരിക്കാം, ഒരു വൃത്തികെട്ട അന്തരീക്ഷമായിരിക്കാം, ചിലപ്പോൾ ഒരു വാതിലിൻ്റെ അനക്കമായിരിക്കാം, ഒരാളുടെ നോട്ടമായിരിക്കാം, പെട്ടെന്ന് വരുന്നൊരു ശബ്ദമായിരിക്കാം. ആ ലെവലിലൊക്കെ അതൊരു ഒരു ഒരു ഗംഭീര ക്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇതൊക്കെ. ഇപ്പം ഞാനിപ്പം ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് Rahul Sadasivan കുറിച്ചിട്ടും പിന്നെ അടുത്ത വരാൻ വേണ്ടി പോകുന്ന സിനിമയെ കുറിച്ചിട്ടും ഇതിന് മുമ്പ് വന്ന പുള്ളിയുടെ സിനിമയെക്കുറിച്ചും സംസാരിച്ചു എന്ന് മാത്രം. വേറെ എനിക്ക് ഈ പറഞ്ഞ ഇംഗ്ലീഷിൽ ഇഷ്ടപ്പെട്ട സിനിമകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഹിന്ദിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഹൊറർ മൂവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വേറെ വീഡിയോയിലെ സാഹചര്യത്തിനനുസരിച്ച് ചെയ്യാം. ഇപ്പം ഇതിനെക്കുറിച്ച് സംസാരിച്ചതുകൊണ്ട് നമുക്കിനിപ്പോൾ വീഡിയോ നീട്ടി വലിച്ച് കൊണ്ടുപോകണ്ട, നിർത്താം. ശരി.